Friends, welcome back to my channel. അപ്പൊ Bigg Boss Season സിക്സിന്റെ അപ്ഡേറ്റ് ആണ് പറയുന്നത്. അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് തുടങ്ങിയ ഒരു അംഗങ്ങളാണ് പറയുന്നത്. നമ്മുടെ ജിന്റോ പൊറ്റി വെയിലത്ത് ഇപ്പൊ സമരം ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ കഴിഞ്ഞു കേട്ടോ, വെള്ളം കുടിച്ച് അവസാനിപ്പിച്ചു. പക്ഷെ കുറെ നേരം എന്തു വെയില, ആ വെയിൽ കൊണ്ട് അവിടെ നിൽക്കുക. Bigg Boss ഒരു തീരുമാനം പറയാതെ കേറില്ലെന്ന്. പക്ഷെ Bigg Boss മൈൻഡ് ചെയ്തില്ല. അവസാനം ജിന്റോ തന്നെ കീഴടങ്ങി തിരിച്ചു കയറി യമുന കൊടുത്ത വെള്ളമൊക്കെ കുടിച്ചു. അപ്പൊ അതേപ്പറ്റി പറയാം. അപ്പൊ രാവിലെ തുടങ്ങുന്ന അംഗം എന്താണെന്ന് വെച്ചാൽ മോർണിംഗ് ആയിട്ട് മോർണിംഗിൽ കൊടുത്ത ടാസ്കില് ജിന്റോ പറഞ്ഞ ഒരു കഥയില് നൂറ, ഗബ്രി, ജാസ്മിൻ ഇവരുടെയൊക്കെ മുഖംമൂടി അഴിഞ്ഞു വീണു. ഞാൻ ചെയ്തിരുന്നു ആ വീഡിയോ. അതായത് ഇവരൊക്കെ നേരെ ഗെയിം നേരത്തെ വെളി വെച്ച് ഗെയിം പ്ലാൻ ചെയ്ത് വന്നാണ് ജാസ്മിനും ഗബ്രി. അതൊരിക്കൽ റോക്കി ആരാണ്ട് വിളിച്ചു പറഞ്ഞപ്പോ ഇവരൊക്കെ ഭയങ്കര വയലന്റ് ആയവരാണ്. സിജോയോ ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവർക്ക് എങ്ങനെയാ അത് തോന്നി, സിജോയോ ഗബ്രിയോ അല്ല റോക്കിയോ എങ്ങാണ്ടാ വിളിച്ചു പറഞ്ഞു. അപ്പൊ അന്ന് ജാസ്മിനും ഗബ്രിയൊക്കെ വല്ലാതെ വയലന്റ് ആയ സംഭവം. ഇന്ന് ഇത് യഥാർത്ഥത്തിൽ പോ ഇങ്ങോട്ട് ബിഗ് ബോസിലോട്ട് പോരുന്നതിന് മുന്നേ നോറ ഈ പുള്ളിക്കാരനെ ജിന്റോയെ വിളിച്ച കാര്യവും ജിന്റോയും നോറയും നേരത്തെ പരിചയമുണ്ട്, പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അവർ തമ്മിൽ കണക്ഷനുള്ള കാര്യവും എല്ലാം ഇന്ന് പൊളിച്ചടുക്കി പറഞ്ഞു. ഒരു കഥ രൂപേണ പുറത്തു പറഞ്ഞു. ഈ കഥ സാങ്കല്പ സങ്കല്പികമല്ല, യഥാർത്ഥ കഥയാണെന്ന് പറഞ്ഞേച്ചാണ് പറഞ്ഞത്. അപ്പൊ അതോടുകൂടി ഇങ്ങനെ നിന്നുരുക, ഭൂമി വീണ് താഴോട്ട് പോയാൽ കൊള്ളാന്ന് പറയല്ലേ, ആ ഒരു അവസ്ഥയില് നോറ എത്തി. നോറയ്ക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ലാതെ എത്തിയിട്ട് നോറ വന്നു ഇതുപോലൊരു വൃത്തികെട്ട മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പോന്നു. പക്ഷെ പിന്നെ ജിൻഡോയ്ക്കിട്ടൊരു പണി കൊടുക്കണം. പണി കൊടുക്കാൻ വേണ്ടി ജിന്റോ പവർ റൂമിൽ പറഞ്ഞ കാര്യം എന്നോട് രഹസ്യം, പവർ റൂമിലെ കാര്യം പിന്നെ ഹൗസിൽ ആരോടും പറയല്ലോ, അതെന്നോട് പറഞ്ഞെന്നൊക്കെ പറഞ്ഞ ഒരു പണി അവിടെ കൊടുത്തു. അതുകൊണ്ടും ഒരു സമാധാനം ആവുന്നില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ നോറ ഈ ഒരു പ്രേക്ഷകര് നോറ ഇത് ഇഷ്ടപ്പെടാതെ വരും എന്നൊരു ചിന്ത നോറയ്ക്ക് കയറി. അപ്പൊ തൊട്ട് നോറ പിന്നെ എങ്ങനെയാലും ആ പോയ ഇമേജ് തിരിച്ചെടുക്കണം. അതിനുവേണ്ടി അവിടെ കിടന്ന് ഈ ഓരോ വ്യക്തികളുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കേണ്ട ഇവിടെ. ഇതെങ്ങനെയാലും പോയി ജിന്റോ പറഞ്ഞു വിട്ട സത്യം, ഈ പ്ലാൻ ചെയ്ത് വന്നതെന്നും ഒക്കെയുള്ള സത്യം ജനങ്ങൾ അറിഞ്ഞു, പ്രേക്ഷകരറിഞ്ഞു എന്നുള്ള ഒരു വിചാരം ഇങ്ങോട്ട് വന്നിട്ട് നോറയ്ക്ക് ഇതെങ്ങനെയും തിരിച്ചു പിടിക്കണം, പോയ ഒരു ഇഷ്ടം അല്ലെ ആ പറഞ്ഞു വിട്ടത്, അല്ലെങ്കിൽ ഈ ജിന്റോ പറഞ്ഞതിന് ജിൻഡോ ജിന്റോയെ കൊല്ലാനുള്ള കലിയുണ്ട് മനസ്സിൽ, ആ ഒരു ഇതിനു വേണ്ടി ഉടനെ പറയുക ഇയാൾ ഇന്നലെ എന്റെ ഞാൻ ഇയാളുടെ പുറകെ നടക്കുന്നെന്ന് ഇയാൾ പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ഡിവോഴ്സും ചെയ്ത് നിൽക്കുന്ന എന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഈ ഷോയിൽ എന്താ നടക്കുന്നറിയില്ല. ഇപ്പൊ ഞാനാണ് നോമിനേഷനിലും വന്നിട്ടുണ്ട്. അപ്പൊ ഇയാളുടെ പുറകെ ഞാൻ നടക്കുന്നു പറഞ്ഞ ജനം എന്താണ് വിശ്വ വിചാരിക്കുക എന്നെ പറ്റി? ഞാൻ ഒരു മോശം ആളാന്നല്ലേ വിചാരിക്കുക. ഈ പുറകെ നടന്ന സംഭവം നിങ്ങൾക്കറിയാലോ. യമുനയ്ക്ക് കൊടുക്കാ ശിക്ഷ എന്താണ് കൊടുക്കാത്തെന്നും പറഞ്ഞ് ഇവൾ എന്റെ പുറകെ നടന്ന് ചോദിച്ചു എന്നൊരു വാക്ക് പറഞ്ഞു പോയതാണ് ജിന്റോ തലേദിവസം.
ഇന്നലെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മൊയന്തെന്നൊരു വിളി വിളിച്ച് ഈ മൊയന്തിന്റെ അർത്ഥം എന്താന്ന് ജിന്റോ ശരിക്കും തിരിച്ചു ചോദിക്കുന്നുണ്ട്. അതാരും ശ്രദ്ധിക്കാണ്ട. മൊയന്തോ അതിന്റെ അതെന്തോ ആന്ന് ശരിക്കും എനിക്കും മൊയന്തിന്റെ അർത്ഥം അറിയത്തില്ല, എന്താ സംഭവം. അതവിടെ ആരും പിന്നെ അർത്ഥമൊന്നും പറഞ്ഞു കേട്ടില്ല, എന്താ എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ പറഞ്ഞ് ഈ ഒരു വാക്കാ പറഞ്ഞ അവൾ എന്റെ പുറകെ നടക്കുക, യമുനയ്ക്ക് ശിക്ഷ കൊടുക്കാതെ, അല്ലാതെ എന്റെ പുറകെ നോറ നടക്കുക എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്ന് നോറ വിളിച്ചു എന്നുള്ളതാണ് പറഞ്ഞത് കഥയില്. അപ്പൊ ഈ ജിന്റോ എന്ന വ്യക്തിയെ എങ്ങനെയും മോശക്കാരനാണ്. അതിനുവേണ്ടി അവിടെ അടുക്ക കിച്ചണിൽ വച്ചേതോണ്ടിരുന്ന പണി പോലും ഇട്ടേച്ച് കരഞ്ഞു കൂപ്പി ബഹളം വെച്ച് ഏങ്ങലടിച്ച് എല്ലാരോടുമായിട്ട് എന്നെ ജനം എന്ത് വിചാരിക്കും, ഇനി ഞാൻ ഇയാളുടെ പുറകെ നടക്കുക, അതൊക്കെ ജനം മറന്നു, അല്ലെ ആരും മൈൻഡ് ചെയ്തിട്ട് പോലും ഉള്ള കാര്യമല്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് കരഞ്ഞ് ഇപ്പുറത്ത് വന്നിരിപ്പുണ്ട്. അപ്പോഴത്തേന് എന്തുണ്ടായെന്ന് ചോദിച്ചാൽ അപ്സരയും ശരണ്യയൊക്കെ ഈ ജോലി ഇട്ടേച്ച് പോകുന്നതിന്റെയൊക്കെ പുറത്ത് അവര് പിണങ്ങി, അവർക്ക് ഈ ഐഡിയ ഒക്കെ മനസ്സിലായി. അതിന് ഇവര് പറയുന്ന രാവിലെ തൊട്ട് നോറ സ്ക്രീൻ സ്പേസ് കിട്ടിയതിന്റെ അസൂയ അവർക്കെന്ന് പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഈ പറയുന്ന പോലെ Bigg Boss Season സിക്സില് ഒരിടത്ത് മാത്രമല്ല അടിക്കട്ടോ, ഒരാ ഒരു ഒരു വല്ലാത്ത മത്സരാർത്ഥികളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. കണ്ടന്റ് ഉണ്ട്, മുഴുവൻ നേരം അടിയല്ല, ചുമ്മാ ഓണമില്ലായിട്ട് പോകുന്ന പോലെയല്ല, അവിടെ ഇവിടെ എല്ലാം അടിയാ. ഇതിന്റെ ഇടയ്ക്ക് പവറംഗമായ ജിന്റോ തെറ്റ് ചെയ്തുകൊണ്ട് രശ്മിൻ ബായി ശിക്ഷ കൊടുത്തായിരുന്നു അവിടെ എല്ലാം അടിച്ചു തുടച്ച് വൃത്തിയാക്കാൻ. പുള്ളിക്കാരൻ അത് ചെയ്യുക എന്നുള്ള രീതിയിൽ നിന്നപ്പോ രശ്മിൻ ബായി എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, നിങ്ങളത് പവർ പവറംഗമായിട്ട് നിങ്ങൾ ആ ശിക്ഷ ചെയ്യില്ലെങ്കിൽ ഞാനത് ഏറ്റെടുത്ത് ചെയ്യുന്നു പറഞ്ഞ് പുള്ളിക്കാരത്തി ചൂലുമായിട്ട് ഇറങ്ങി അവിടെ എല്ലാം അടിക്കാൻ തുടങ്ങി. അപ്പൊ അത് ജാസ്മീനെ അങ്ങ് പുള്ളി, ജാസ്മിൻ അത് പറ്റിയായിരുന്നു. ഒന്നാമതായിട്ട് രശ്മിൻ ബായിയും ജാസ്മീനും ഗബ്രിയും നോറയും ജിന്റോയും പുറത്ത് കണക്ഷൻ ഉണ്ടെന്നുള്ള രീതി രാവിലെ ഒന്ന് ചെറുതായിട്ട് പറഞ്ഞായിരുന്നു. പിന്നെ എന്നാലും റസ്മിൻ ബായിയുടെ പേര് അത്രയ്ക്ക് അങ്ങോട്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അവിടെ ഇവിടെ റസ്മിൻ ബായിക്ക് ഗബ്രിയോടും ജാസ്മിനോടും താല്പര്യം ഉണ്ടെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ ഗബ്രിയും ജാസ്മിനും റസ്മിൻ ബായി എന്തെങ്കിലും ചെയ്താൽ അപ്പോൾ ഓടി വരും. അത് ആ കുട്ടിക്ക് ഉപദ്രവം ചെയ്യുള്ളന്നാണ് എന്റെ അഭിപ്രായം. അത് ജെനുവിനായിട്ട് കളിക്കുന്ന ഒരു കുട്ടിയാണ്. ഇവരുടെ സഹായം വന്ന് ഇവര് വലിയ ഇതിന് വന്നാൽ ആ കൊച്ചിന് അതും നെഗറ്റീവ് ആക്കി കൊടുക്കുകയുള്ളൂ, അതേ എനിക്ക് തോന്നുള്ളൂ. അപ്പൊ റസ്മിൻ ബായി അടിച്ചു വാരാൻ തുടങ്ങുമ്പോഴത്തേന് ജാസ്മിൻ വന്നു അത് വേണ്ടാന്നൊക്കെ പറഞ്ഞു. ആ സമയം കൊണ്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ജിന്റോ ഈ അടിച്ചു വാരലും തുടയ്ക്കലും ഒന്നും ചെയ്യാതെ നേരെ വെയിലത്തോട്ട് ഇറങ്ങി നിന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, പ്രേക്ഷകരെ അവര് ഇനി അടുത്ത പ്ലാൻ എന്നെ പുറത്താക്കാനാണ്, എന്നെ പറ്റി ഇല്ലാത്ത പറഞ്ഞ് എന്നെ പുറത്താക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പിന്നെ Bigg Boss പറയാണ് ഞാൻ ആ പണിഷ്മെന്റ് ചെയ്യാം, Bigg Boss പറയാതെ ഞാൻ ചെയ്യില്ല. ഇത്രയും നമ്മളെ കാണിച്ചിട്ട് പിന്നെ അകലയ്ക്ക് ക്യാമറ എന്തൊക്കെയോ പറയുന്ന കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു വെയിലത്ത് നിൽക്കും, Bigg Boss പറയാ കയറില്ലെന്നായിരിക്കാം. പിന്നെ നമ്മളെ കാണിക്കുന്നത് അന്നേരം തൊട്ട് വെയിലത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരു വെയിലത്ത് നിൽക്കുക ചെയ്യുന്നത്. ശ്രീലേഖ എന്ന് സംസാരിക്കുന്നു, ജാസ്മിൻ ചെന്ന് സംസാരിക്കുന്നു. സ്ക്രീൻ സ്പേസിന് വേണ്ടി ചെയ്യുന്ന നാടകമല്ലേ എന്നുള്ള രീതിയിൽ ജാസ്മിനോട് ജാസ്മിൻ ചെന്ന് സംസാരിക്കാൻ ചെല്ലുമ്പോൾ ജിന്റോ ചോദിക്കുന്നു, നീ സംസാരിക്കാൻ വന്ന സ്ക്രീൻ സ്പേസിന് വേണ്ടിയല്ലേ. ഇതിന്റെ ഇടയ്ക്ക് ഇപ്പുറത്തെ സൈഡിൽ നോറ കട്ടിലായിരുന്നു വീണ്ടും കരഞ്ഞോണ്ടേ കരച്ചിൽ നിർത്തുന്നേ ഇല്ല. അപ്പം നിന്നെ ഉടനെ തന്നെ അൻസിബ പറഞ്ഞ് മനസ്സിലാക്കുന്നു, നീ ഇയാളുടെ പുറകെ നടക്കുന്ന കേരളത്തിൽ ആരും ചിന്തിക്കുകയെന്ന് ആരും അങ്ങനെയൊന്നും വിചാരിക്കില്ല, ലോകത്ത് ആരും അങ്ങനെ വിചാരിക്കില്ല. പിന്നെ ഇയാളുടെ പുറകെ ഇയാളുടെ പുറകെയാണ് അവിടെ ഒരു ബോഡി ഷേമിങ് തന്നെയാ വരുന്നത്, ഇയാളുടെ പുറകെന്ന്. അപ്പൊ കഴിഞ്ഞ ദിവസം ശരിക്കും പറഞ്ഞ പിന്നെ പുറകെ നടക്കാൻ പറ്റിയ ഒരു മുതൽ എന്നുള്ള രീതിക്കും ബോഡി ഷേമിങ് നടത്തിയിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവര് ജിന്റോയെ മണ്ടനാക്കുന്നുണ്ട്, നുണയനാക്കുന്നുണ്ട്, കുത്തിത്തിരിപ്പുകാരനാക്കുന്നുണ്ട്, എല്ലാവിധ പട്ടവും ജിന്റോയ്ക്ക് കൊടുക്കുന്നുണ്ട്. ജിൻഡോ ഇതൊക്കെയാണോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കാണുമ്പോ എല്ലാം ഒന്നും മനസ്സിലാകുന്നില്ല, അയാൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എടുക്കുന്നുണ്ട്. പവർ കൈ കിട്ടിയപ്പം ഒരു ഏകാധിപതി പോലെ പെരുമാറാൻ നോക്കി, അത് മൊത്തം ചീറ്റിപ്പോയി. പുള്ളി പറയുന്ന ഒരു കാര്യം അവർ കേൾക്കുകയില്ല. ബിഗ് ബോസും വലിയ വില കൊടുത്തിട്ടില്ല. ഇന്ന് വെയിലത്ത് നിന്ന ആ വെയിലത്ത് നിന്ന് പോയേനെ തോന്നുന്നത്. അവസാനം Bigg Boss ഒന്നും പറയുന്നതായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. നമ്മൾ പിന്നെ കാണുന്നത് യമുന വെള്ളം കൊടുക്കുന്നു വെയിലത്തൂന്ന് കയറുന്നതായിട്ട്. അപ്പൊ ടോട്ടലി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചപ്പോ പിന്നെ അടുത്ത ഗെയിമിലോട്ട് പോയിട്ടുണ്ട്, പവർ ടീമിലോട്ടുള്ള എന്റെ ഗെയിം. പിന്നെ നടന്നത് എന്താ വെച്ചാൽ നോറയുടെ ഓസ്കാർ അഭിനയം, ശീലാവതി പട്ടം നേടാനുള്ള ഓസ്കാർ അഭിനയം. കേരളത്തിലെ ആൾക്കാര് നോറയെ പറ്റി മോശം ചിന്തിച്ചോ ഇയാളുടെ പുറകെ നടക്കുന്നോ എന്ന് ചിന്തിക്കുവോ? പിന്നെ ഇവരാരേലും എന്തേലും പറഞ്ഞ ഉടനെ അതല്ലേ ചിന്ത. പക്ഷെ ഇവരുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതിന്റെ മെയിൻ കാരണം ജിന്റോയാണ്. ജിൻഡോ കൊടുത്ത ആ ടാസ്കിലൂടെയാണ് ഇവര് ഗബ്രി ജാസ്മീനൊക്കെ ഈ വക കളി മുഴുവൻ കളിക്കുന്ന പ്ലാൻ ചെയ്ത് പോയവരാണ്. ഇതൊക്കെ കളിക്കാൻ അവർ നേരത്തെ പ്ലാൻ ചെയ്ത് പോയതാണെന്നുള്ള സത്യം എന്ന് പുറത്തു വന്നിട്ടുണ്ട്. നോറയും ജിന്റോയും ഒക്കെ സുഹൃത്തുക്കളാണ്. പക്ഷെ ഒരു വലിയ ഇതെന്താന്ന് വെച്ചാൽ Lalettan ഇവരെ പറഞ്ഞ് അങ്ങോട്ട് വിടുമ്പോഴും ഇവരവിടെ ചെന്ന് പരിചയം ആദ്യമായിട്ട് പരിചയപ്പെടുമ്പോഴും ഇവർ ജീവിതത്തിൽ ഒരു വട്ടം കണ്ടിട്ടുണ്ടെന്ന് നമ്മൾ പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല. അത്ര നല്ല അഭിനയം കാഴ്ചവെച്ച് അവരിപ്പൊ ഇരുന്ന് അഭിനയിക്കായിരിക്കും. ഇപ്പോഴും നോറ കരഞ്ഞു വാഴിച്ചു, കരച്ചിലോട് കരച്ചില്. Bigg Boss ഏതേലും സീസണുകളിൽ പോയിട്ട് ഓവറായിട്ട് കരഞ്ഞു കാണിച്ചാൽ പ്രേക്ഷകർക്ക് ഇഷ്ടമാകുന്ന എന്തോ ഒരു മിഥ്യാധാരണയുണ്ട്. അതൊന്നും വേണ്ട. ഒരു മത്സരാർത്ഥി അവിടെ പാവമില്ല കേട്ടോ. ഒരൊറ്റ മത്സരാർത്ഥി പാവങ്ങളോ മര്യാദക്കാരോ ഒന്നുമില്ല, എല്ലാം പുലിക്കുട്ടികളാണ്. കാരണം എല്ലാ ഒരാളെ ഒരാൾക്ക് സ്ക്രീൻ സ്പേസ് കൂടുതൽ കിട്ടുമെന്ന് തോന്നിയാൽ അപ്പൊ അതിന്റെ പുറത്ത് അസൂയമായിട്ട് വേറെ വിഷയം ഉണ്ടാക്കി അതിന്റെ പുറത്ത് അടിയുണ്ടാക്കുന്ന ഒരു രീതി അപ്പൊ കണ്ടുവരുന്നത്. ഒരു ആർത്തിയാണ് ഇവർക്കിപ്പോ. അല്ല, ഇതുവരെ സീസൺ കണ്ടു പഠിച്ചിട്ട് വന്നിട്ട് ഇവർക്കിപ്പോ സ്ക്രീൻ സ്പേസിന് വേണ്ടി ഒരു ആർത്തിയാണ് കാണിക്കുന്നത്, ഒരാൾ ഒരാളുടെ മുകളിൽ പോകാൻ വേണ്ടി. അല്ലാതെ ഇവരെന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ശരിക്കും നമുക്ക് അത്ര രസം തോന്നുമെന്ന് പറഞ്ഞാൽ അത്ര രസം തോന്നത്തുമില്ല. പിന്നെ ഓണവില്ലല്ല ഇപ്പം ഈ മെയിൻ മത്സരാർത്ഥി പോയിട്ടും മത്സരാർത്ഥികൾ പോയിട്ടും ഓണവില്ലല്ല എന്ന് മാത്രം നമുക്ക് പറയാം. അപ്പൊ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.